ചേച്ചി അന്ന് പക്ഷേ ചേച്ചി അന്ന് ചെയ്തപ്പോ ഉണ്ടല്ലോ, ബിരിയാണി മാത്രമല്ല ഞങ്ങൾക്ക് തന്നെ, മൂന്ന് ടൈപ്പ് ഓഫ് ജ്യൂസ് ഉണ്ടായിരുന്നു. ഒന്ന് തുളസിയുടെ ജ്യൂസ്, ഒന്ന് ശംഖുപുഷ്പം, പിന്നെ ഒരെണ്ണം ചെമ്പരത്തി, പിന്നെ ആ പച്ചമാങ്ങ ജ്യൂസ്, അതിന്റെ കൂടെ ചെമ്പരത്തിയുടെ ഒരു ചമ്മന്തി ഉണ്ടായിരുന്നു, പിന്നെ പാഷൻ ഫ്രൂട്ടിന്റെ അച്ചാറുണ്ടായിരുന്നു.
ആ ഉം. അല്ല, പിന്നെ പച്ചമാങ്ങ, ഫാഷൻ ഫ്രൂട്ട്,
അതിനേക്കാട്ടിലും ഏറ്റവും വലുത് എന്നാ അറിയോ, ഒരു ചായ തന്നു. അതായത് അതിനകത്ത് പനിക്കൂർക്കയുടെ ഇലയിട്ട് തുളസി ഇട്ട് പട്ട ഇട്ടിട്ടൊക്കെ ഒരു ചായ തന്നു.
തുളസിയുടെ
ചേച്ചി പറയുന്നത് കോൾഡൊക്കെ വരുമ്പോൾ കുടിക്കാൻ ഏറ്റവും നല്ലതാ. എനിക്ക് ശരിക്കും അതിശയം തോന്നി. എന്നാന്നറിയോ, ഇതൊക്കെ ചേച്ചി എങ്ങനെയാ കണ്ടുപിടിക്കുന്നേ?
അത് പിന്നെ കോമ്പ അല്ലല്ലല്ലല്ല കോമ്പറ്റീഷന് പോയി പോയി തുടങ്ങിയതിന് ശേഷമാണ് എനിക്ക് വെറൈറ്റികളിൽ പരീക്ഷണം തുടങ്ങിയത്.
അതോ ഉമ്മ ഉമ്മമാര് മതി?
അതും ഞാൻ നാടൻ ഐറ്റംസിൽ വെച്ച് മാത്രമേ പരീക്ഷണം നടത്താറുള്ളൂ.
ആ
അതായത് വീട്ടിൽ നമുക്ക് എപ്പോഴും കിട്ടുന്ന സാധനങ്ങളില്ലേ, കൂടുതൽ ചിലവില്ലാതെ എങ്ങനെ നമ്മൾ നല്ല recipe കൊണ്ടുവരും, അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലേക്ക് ഇങ്ങനെ വെറുതെ ഇരിക്കുമ്പോൾ അല്ലെങ്കിൽ എന്തെങ്കിലും ജോലി ചെയ്യുമ്പോൾ അത് അങ്ങനെ ചെയ്താൽ അങ്ങനെ ആവില്ലേ, ഇങ്ങനെ ചെയ്താൽ അങ്ങനെ ആവില്ലേ എന്നുള്ളൊരു കൺസെപ്റ്റ് മനസ്സ് മനസ്സിലേക്ക് നമുക്ക് വരും.
ആ ആ ഉം ഉം ഉം.
അപ്പോൾ അതുപോലെ നമ്മൾ വീട്ടിൽ ഒരു കൃഷിയും ഇതൊക്കെ ഉള്ള കാരണം നമുക്ക് എപ്പോഴും സാധനങ്ങളൊക്കെ.
ആ ചേച്ചി ഇപ്പൊ ചേച്ചി ഇപ്പൊ ഒരു ആ ഒരു ചായ ഉണ്ടാക്കിയില്ലേ, അപ്പൊ ഈ ചായ ഉണ്ടാക്കുന്നത് നമുക്ക് ഇപ്പൊ ഞാനായാലും ശരി ആരായാലും ശരി നമുക്കൊരു റെഫറൻസ് വേണം അല്ലേ?
ആ ഉം.
ഇപ്പൊ YouTube ആയാലും അല്ലെ ഗൂഗിൾ ആയാലും അല്ലെങ്കിൽ ഏതായാലും.
അല്ല അല്ല, അതിലൊന്നുമല്ല. ഞാൻ ഇത് ഇത് ഒരു കോമ്പറ്റീഷന് പോകുമ്പോൾ എനിക്കൊരു ചായ കൂടെ ചുക്ക് കാപ്പിയല്ലേ സാധാരണ എല്ലാവരും വെച്ച് കൊടുക്കുക.
ആ
അപ്പം ഞാൻ കറുകപ്പട്ട ഇട്ട് കഴിഞ്ഞു. അപ്പോൾ കറുകപ്പട്ട ഇട്ടപ്പോൾ എൻ്റെ അടുത്ത് തന്നെ അങ്ങനെ നോക്കിയപ്പോൾ തുളസിയുടെ ഇലയും കഞ്ഞിക്കൂർക്കയും തൊട്ടടുത്ത് ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് ഇട്ട് നോക്കിയാൽ ചായ എങ്ങനെ ഉണ്ടാവുമെന്ന് വെച്ചിട്ട് ഞാൻ അതിന് രണ്ട് ഇല എടുത്തിട്ട് അതിലിട്ട് നോക്കി. ഇട്ട് നോക്കിയപ്പോഴും ഞാൻ ചായ കുടിച്ചപ്പോൾ എനിക്കത് നല്ലൊരു ഫ്ല ഉഷാറും ഫ്ലേവറും ഒക്കെ തോന്നി.
ഉഷാറ് തോന്നി,
അപ്പോൾ ഞാൻ ഒന്ന് രണ്ട് പേർക്ക് കഴിക്കാൻ കുടിക്കാൻ കൊടുത്തു. അപ്പോൾ അവർ പറഞ്ഞു നല്ല ഒരു എനർജി കിട്ടണ എനർജി കിട്ടുന്നുണ്ട്.
ഒരു എനർജി. ആ ശരിയാട്ടോ, അതിനൊരു നല്ലൊരു taste ഉണ്ടായിരുന്നു.
അത് ചൂടിലും കഴിക്കാം തണുത്തിട്ടും കഴിക്കാം.
ഉം
അപ്പോൾ നല്ലൊരു എനർജി കിട്ടുന്നുണ്ട്. ഇത് നല്ലൊരു ഡ്രിങ്കാണ്. എന്നോട് ഒന്ന് രണ്ട് പേര് പറഞ്ഞത് ഒരു ചായ കഫേ നടത്തുമ്പോൾ ഒരു ചായ ആക്കിയിട്ട് കൊടുത്തൂടെ എന്ന് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു.
ഉം കൊടുക്കാം. അപ്പൊ അങ്ങനെ ഒരു ബിസിനസ് തുടങ്ങാൻ ചേച്ചിക്ക് ഇഷ്ടല്ലേ?
ഇഷ്ടമാണ് എനിക്ക് ഫുഡിൽ കൂടുതൽ കാറ്ററിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യണമെന്നുണ്ട്.
അപ്പൊ അത് നിന്ന് അമ്മയെ പ്രോത്സാഹിപ്പിക്കണ്ടേ?
ഇൻഷാല്ല ഇപ്പടുത്ത് നടക്കും എന്ന് തോന്നുന്നുണ്ട്.
അല്ല, അമ്മ ദാണ്ട് ഈ പറഞ്ഞ പോലെ ഉള്ള ഗിഫ്റ്റും പ്രൈസും എല്ലാം മേടിച്ചുകൊണ്ട് വരുമ്പോ തിരിച്ച് അമ്മയ്ക്ക് കൊടുക്കാൻ പറ്റുന്ന അമ്മയുടെ ആഗ്രഹം അനുസരിച്ച് ഒരു കഫേയോ അല്ലെങ്കിൽ ഒരു സ്നാക്ക് ബാറോ എന്തെങ്കിലും ഒന്ന് തുടങ്ങി വിട്ടു കൊടുക്കാം.
ഉം.
പിന്നെ സ്നാക്സ് അത്യാവശ്യം ഓർഡർ ഉള്ള കാരണം അങ്ങനെ എല്ലാവരും പറയും.
ചേച്ചി വീട്ടിൽ തന്നെ സ്നാക്സ് ചെയ്തു കൊടുക്കും.
ഞാനല്ലാതെ കേക്ക്
ചേച്ചി ശരിക്കും ഞാൻ ചോദിക്കട്ടെ, എൻ്റെ ദൈവമേ, ഈ മലബാറിൽ സ്നാക്സിന് ഇനി എനിക്കൊന്ന് എങ്ങനെ ഇങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് എനിക്ക് തന്നെ മനസ്സിലാവുന്നില്ല. ഒന്നിനു പുറകെ ഒന്നിനു പുറകെ അതേ ഉള്ളൂ, പലഹാരങ്ങളാണ്.
അത് അത് നല്ലത് മലപ്പുറത്തുകാർക്ക് പുയ്യാപ്പിള തക്കാരം എന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്.
ആ
അതായത് കല്യാണം കഴിഞ്ഞിട്ട് പുയ്യാപ്പിളാർ വീട്ടിൽ കൂടുമ്പോൾ അവ അവരെ സൽക്കരിക്കുക.
അവരെ സൽക്കരിക്ക. ഉം
അതിൽ അമ്മായിയമ്മമാർക്ക് എത്രത്തോളം കഴിവ് പ്രകടിപ്പിക്കാൻ പറ്റും സ്നാക്സ് ഉണ്ടാക്കിയിട്ട്, അങ്ങനെ അത് അവർ ചെയ്തിട്ട് അങ്ങനെ ശീലമായതാണ്.
ആ ശീലായതാ. ചേച്ചി എനിക്കൊരു ഗിഫ്റ്റ് കൊണ്ടുവന്നു എന്ന് പറഞ്ഞേ, അതിനകത്ത് എന്നാ കൊണ്ടുവന്നേക്കുന്നേ?
ആ അതിൽ ഞാൻ സ്ഥിരമായിട്ട് സെയിൽ ചെയ്യണ എൻ്റെ ഹൈലൈറ്റ് ആയിട്ടുള്ള സാധനങ്ങളാണ്.
എൻ്റെ ഇത് എൻ്റെ സ്നേഹമാണ്.
Thank you, thank you, Thank you ചേച്ചി. ഇത്ര ഈ സ്നേഹം പോരാട്ടോ, എൻ്റെ പ്രേക്ഷകരെ കാണിക്കട്ടെ. എനിക്ക് വയ്യ. അതേ നോക്കിയേ, എന്നാക്കെയാന്ന്.
പരിപാടി.
അലുവ ഉണ്ട്, അരിയുണ്ട ഉണ്ട്. ഇത് ചേച്ചിയുടെ സ്പെഷ്യൽ അച്ചാറാണോ?
ആ
ഇതെങ്ങനെ ഞാൻ നിങ്ങളെ അറിയിക്കും. ഇതാ മറ്റേ ഫാഷൻ ഫ്രൂട്ടിന്റെ അല്ലേ?
തൊണ്ട്
ആ അതിന്റെ ഫാഷൻ ഫ്രൂട്ട് നമുക്ക് എല്ലാവർക്കും അറിയാം. അതിനകത്ത് ജ്യൂസ്, പിന്നെ അതിന്റെ തോടാ ഉള്ളേ. ചേച്ചി എന്നാ ചെയ്യുന്നത്?
അല്ല, ആ ജ്യൂസ് നമ്മൾ വീട്ടിൽ കല വെള്ളം കലക്കാൻ ഉപയോഗിച്ചാൽ തൊണ്ട് വെറുതെ വലിച്ച് കളയല്ലേ ചെയ്യുക.
ആ കളയുള്ളൂ.
അപ്പം എനിക്ക് തോന്നി അതൊന്ന് പിന്നെ ഉപ്പിട്ട് വെച്ച്.
ഇട്ട് നോക്കിയാലോ എന്നല്ലേ?
പിന്നെ എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞു, ഞങ്ങളൊരു ഗ്രൂപ്പിലുള്ള ഒരു ഫ്രണ്ട് പറഞ്ഞു എന്നോട് അത് അച്ചാറിടും എന്ന് പറഞ്ഞു.
ആ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാന്ന് വിചാരിച്ചു.
അപ്പോൾ പിന്നെ ധൈര്യമായിട്ട് ഇട്ടാന്ന് വെച്ചു.
പക്ഷെ ആക്ച്വലി ഒരു കാര്യം
പക്ഷെ ആദ്യമായിട്ട് ട്രൈ ചെയ്തത് മിനിയാന്ന് അങ്ങോട്ട് കൊണ്ടുവരാനാട്ടാ.
ആണോ, ആക്ച്വലി ചേച്ചി പ്രൂവ് ചെയ്യുന്ന എന്നാന്നറിയാവോ, ഈ ഒരു വലിയൊരു കാര്യമാണ്. നമ്മൾ സത്യം പറഞ്ഞാൽ എന്നേലും സ്പെഷ്യൽ ഉണ്ടാക്കണമെങ്കിൽ മാർക്കറ്റിൽ പോയി എന്നേലൊക്കെ മേടിച്ചുകൊണ്ട് വരും. അല്ല, നമ്മുടെ മുറ്റത്ത് നിൽക്കുന്ന നമ്മൾ നോക്കുകയല്ല, പുറത്തെന്തുണ്ടോ അതിൽ വെച്ച് പരീക്ഷണം ചെയ്യാം എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തികളിൽ ഒരാളാണ് ഞാനും. നമ്മുടെ മുറ്റത്തെ ഒന്നും നമ്മൾ ശ്രദ്ധിക്കുമല്ലോ.
ഉം, ഇല്ല.
മാക്സിമം പോയ ഒരു മാങ്ങ അല്ലെങ്കിൽ ഒരു ചക്ക.
ഉം. ഉം.
ഇനിയിപ്പോൾ പെട്ടെന്നൊരു വീട്ടിൽ ഗസ്റ്റ് വന്നാൽ നാരങ്ങ ഇല്ല, ജ്യൂസ് അടിക്കാനൊന്നുമില്ല, അല്ല നാരങ്ങ ഉണ്ട്, ജ്യൂസ് അടിക്കാൻ വേറെ ഒന്നുമില്ല.
ഉം.
അപ്പം അവർക്ക് ഫ്ലേവർ എങ്ങനെ കൊടുക്കുമെന്ന് വെച്ചാൽ വേഗം ഉണ്ട് സ്റ്റെപ്പ് ഇറങ്ങി പുറത്ത് പോവുക, തുളസിയുടെ ഇല പൊട്ടിക്കുക, ജ്യൂസ് അടിക്കുക, കൊടുക്കുക.
തുളസിയൊക്കെ നമുക്ക് ആരോഗ്യമുള്ള കാര്യങ്ങളല്ലേ, അല്ലാതെ നമ്മൾ എന്താ പറയാ ഒരു ആർട്ടിഫിഷ്യൽ ഡ്രിങ്ക് അല്ലാതെ പ്യോറാണ് നമ്മുടെ പ്രകൃതി തരുന്ന സാധനം വെച്ച്. പക്ഷെ അതിന് ചേച്ചിനെ ഞാൻ അപ്രിഷിയേറ്റ് ചെയ്തേ പറ്റുള്ളൂ കേട്ടോ. അത്രയും മെനക്കെട്ട് അത് കണ്ടുപിടിക്കുന്നില്ല. ഇപ്പൊ ഈ ഞാൻ പറയുന്നു, ഞാൻ ആരുമല്ല ഒന്നുമല്ല.
അല്ല, അത് അതങ്ങനെ കൊണ്ടുവരാൻ കാരണമുണ്ട്. തലേ ദിവസം വൈകുന്നേരമാണ് ഗ്രൂപ്പിൽ വന്ന് പറഞ്ഞത് healthy, hygienic, taste and decoration നാലിനാണ്.
ആ
അപ്പം ഞാൻ എന്ത് ചെയ്ത് വേഗം വീട്ടിൽ നിന്ന് പുറത്ത് പോയി. കാരണം രാത്രി കഴിഞ്ഞാൽ പിന്നെ ചെമ്പരത്തി പൂ കിട്ടില്ല, പൊങ്ങ് കിട്ടില്ല, തുളസി ഇതൊന്നും പൊട്ടിക്കാൻ പറ്റില്ല.
അതെ അതെ,
പിന്നെ നമ്മളൊരാളെ ആശ്രയിക്കണ്ടേ. അപ്പം അത് പൊട്ടിച്ച് കൊടുന്ന് വെച്ചിട്ടാണ് പിന്നെ ഞാൻ പുറത്തേക്ക് വീട്ട് ഷോപ്പിലേക്ക് സാധനങ്ങൾ വാങ്ങിക്കാൻ പോയത്.
ഓക്കെ.
എന്നിട്ട് പിന്നെ എനിക്ക് രണ്ട് ഓർഡർ ഉണ്ട്, അത് കൊടുത്തിട്ടാണ് പിന്നെ ഞാൻ ഈ ഐറ്റംസൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി നിന്നത്.
തിരക്കാണ്, ഉമ്മ വീട്ടിൽ വെറുതെ ഇരിക്കുന്നില്ല.
ഇല്ല.
തിരക്കാണ്.
ഇഷ്ടാണോ ചേച്ചിക്ക് ഇങ്ങനെ തിരക്കായിട്ട്?
എനിക്ക് വെറുതെ ഇരിക്കണ ഇഷ്ടമല്ല.
വെരി ഗുഡ്, നല്ല കാര്യം.
Annie's Kitchen. Let's cook with love.